കാട് കിരന്തനെ കണ്ടമാ കെങ്കിരമാതി.
wayanad ടിലെ ആദിവാസി പെൺകുട്ടികളെ പുറത്തു നിന്നുള്ള ഗോത്രവിഭാഗക്കാരല്ലാത്തവർ വിവാഹം ചെയ്യുന്ന സമ്പ്രദായമാണ് Kuttiadi kalyanam എന്ന പേരിൽ അറിയപ്പെടുന്നത്. Kuttiadi കല്യാണത്തെ പറ്റി പറയുന്ന ഒരു പാട്ടിന് ദൃശ്യാവിഷ്കാരം ഒരുക്കിയിരിക്കുകയാണ് mathrubhumi.
Kuttiadi kalyanam wayanad ടിലെ അടിയ, പണിയ, കാട്ടുനായ്ക്ക ഗോത്രങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികളെ kozhikode, കണ്ണൂർ ഭാഗങ്ങളിലുള്ള ആൺകുട്ടികൾ, മറ്റു സമൂഹത്തിൽ നിന്നുള്ള ആണുങ്ങൾ വിവാഹം ചെയ്യുന്നതിനെയാണ് പറയുന്നത്. കുറ്റ്യാടി ചുരത്തിന് താഴെയുള്ള പ്രദേശങ്ങൾ, ആ അർത്ഥത്തിലാണ് Kuttiadi kalyanam എന്ന് പറയുന്നത്.
പണിയ ഭാഷയിൽ വിനു കിടച്ചുലൻ എഴുതി സംഗീതം നൽകിയ ഈ പാട്ട് അവതരിപ്പിച്ചിരിക്കുന്നത് മിനി കനവും വിനു കിടച്ചുലനും സുധി നമ്മയാനും ചേർന്നാണ്. Mathrubhumi സീനിയർ കറസ്പോണ്ടന്റ് നീനു മോഹൻ സംവിധാനവും ഷമീർ മച്ചിങ്ങൽ ക്യാമറയും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നു.
പെരുവഴി തെറ്റി പോഞ്ചുടോ കെങ്കിരമാതി.
Kuttiadi കല്യാണങ്ങളെക്കുറിച്ചുള്ള ആദിവാസി വിഭാഗങ്ങളുടെ ആശങ്കകളാണ് ഈ പാട്ടിലൂടെ പറഞ്ഞു വെക്കുന്നത്. വിവാഹ ദല്ലാളിന്റെ വാക്ക് മാത്രം വിശ്വസിച്ച് പുതിയ ഭർത്താവിന്റെ കൂടെ പോകാൻ കുലം വിട്ടിറങ്ങുന്ന ഓരോ ഗോത്ര പെൺകുട്ടിയുടെയും മനസ്സിലെ ചിന്തകളും മാനസിക സംഘർഷങ്ങളും ഈ വരികളിൽ കാണാം.
ഒത്തു കളിച്ചു നടന്ന നമുക്കയേടെ പോയോ, ഒത്തു ചിരിച്ചു നടന്ന നമുക്കയേടെ പോയോ, ഒറ്റ പിരളി കിടന്ന നമ്മ ഒത്തൊരുമയേടെ പോയോ, ചമ്മി കൊയ്മേ തന്ന നമ്മ ഒത്തൊരുമയേടെ
Kuttiadi കല്യാണങ്ങളെ ആസ്പദമാക്കി mathrubhumi പത്രത്തിൽ പ്രസിദ്ധീകരിക്കുന്ന കുലമിറങ്ങുന്ന ആദിവാസി വധു എന്ന പരമ്പരയുടെ ഭാഗമായാണ് ഈ പാട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്.
Kuttiadi കല്യാണങ്ങൾ സംബന്ധിച്ചൊരു പരമ്പരയെ കുറിച്ച് ആലോചിക്കുമ്പം വിനു കിടച്ചിലൻ ഏറെ കാലമായിട്ടുള്ളൊരു സുഹൃത്താണ്. അപ്പം അദ്ദേഹവുമായിട്ട് ഞാനത് ചർച്ച ചെയ്തിരുന്നു. അപ്പം ആ സമയത്താണ് വിനു പറയുന്നത് അദ്ദേഹം ഒരു പാട്ട് ചെയ്തു വെച്ചിട്ടുണ്ടെന്നും ഇതിനൊപ്പം തന്നെ അത് ഷൂട്ട് ചെയ്യാവോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കുന്നത്. അപ്പം ഈ ഒരു വിഷയം ആദിവാസി സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് ഒരു പാട്ട് വരുന്നത് അതിനെ നമ്മൾ വിഷ്വലൈസ് ചെയ്തൊരു കണ്ടന്റ് ആക്കുന്നത് നന്നാവും എന്ന് തോന്നി. അങ്ങനെയാണ് ഈ പാട്ട് നമ്മൾ ചെയ്യുന്നത്.
കൂടെ പുറാന്തനെ കണ്ടാലും നാം ചിരിക്കോ, കൂരലി ഒഞ്ചിച്ചും നിഞ്ചാലും നാമുമലയോ.
ഇതിൻ്റെ ഒരു പ്രയാസം എന്ന് പറയുന്നത് എല്ലാ ദാമ്പത്യങ്ങളും വിജയകരമല്ല. ചിലതിലെങ്കിലും, ചിലതിലല്ല, ഒരു ബഹുഭൂരിപക്ഷത്തിലെങ്കിലും പെൺകുട്ടികൾക്ക് പിന്നീട് ഈ ഗോത്രവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവർക്ക് വിവാഹം ചെയ്തയച്ച കുടുംബങ്ങളിൽ തുല്യതയിലൂന്നിയൊരു ബന്ധമല്ല ലഭിക്കുന്നത്. ഒരു ഫോക്ലോർ അല്ലെങ്കിൽ ഈ ഒരു ഗോത്ര തുടർച്ച നഷ്ടപ്പെടുന്ന ഒരു വിഷയമുണ്ട്.
നമ്മ നാടേ നമ്മ മണ്ണേ നമ്മ പത്ത് പേർ മക്കളെ, ഈ നാടിലെ വാഴുകാണേ. നമ്മ കുലത്തുടെ ഒന്നായി കൂട്ടിപ്പിടിച്ചു നിങ്ങ ഒന്നായി വളരണം.